മെഡിറ്ററേനിയൻ കടലിൽ 8 മാസത്തോളം സമാധാനത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ച് യാത്ര ചെയ്ത ബെൽ എസ്പോയർ എന്ന പരിശീലന കപ്പലിലെ യുവജനങ്ങളെ ലിയോ 14 പാപ്പ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. റോമിന് സമീപമുള്ള ഓസ്റ്റിയ തുറമുഖത്ത് നങ്കൂരമിട്ട കപ്പലിലാണ് അദ്ദേഹം എത്തിയത്. മെഡിറ്ററേനിയനും ലോകത്തിനും നിങ്ങൾ പ്രതീക്ഷയുടെ അടയാളമാണെന്ന് കപ്പലിലെ യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാപ്പ പറഞ്ഞു. മനോഹരമായ പ്രതീക്ഷ എന്നർത്ഥം വരുന്ന ബെൽ എസ്പോയർ എന്ന കപ്പലിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും മതവിഭാഗങ്ങളിൽ നിന്നുമുള്ള 19-നും 35-നും ഇടയിൽ പ്രായമുള്ള 200ഓളം യുവജനങ്ങളാണ് ഉണ്ടായിരുന്നത്. പലസ്തീൻ, ലിബിയ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും യാത്രയിൽ പങ്കെടുത്തിരുന്നു. ലിയോ 14 പാപ്പയുടെ സന്ദർശനം മാഴ്സയിൽ ആരംഭിച്ച് 30ഓളം തുറമുഖങ്ങളിൽ സംവാദങ്ങൾ സംഘടിപ്പിച്ച് കപ്പലിന്റെ യാത്ര അവസാനിക്കുന്ന ഘട്ടത്തിലാണ് സംഘടിപ്പിച്ചിരുന്നത്. ലോകം കൂടുതൽ ക്രൂരതയിലേക്കും വിദ്വേഷത്തിലേക്കും നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കാൻ തങ്ങൾക്ക് ലഭിച്ച പാഠങ്ങൾ ഉപയോഗിക്കണമെന്നും അദ്ദേഹം യാത്രയിൽ യുവജനങ്ങളോട് ആവശ്യപ്പെട്ടു.